ഉത്തർപ്രദേശ് ബുലന്ദ്ശഹർ എന്ന സ്ഥലത്ത് ജനിച്ചയാളാണ് സുരേഷ് കുമാർ യാദവ്. ഇയാൾക്ക് മൊത്തം മൂന്ന് പെൺമക്കളും ഒരു മകനുമുണ്ട്. സുരേഷ് കുമാർ ഒരു പോലീസ് ഓഫീസറാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ഗുണ്ടകൾക്കും പോലീസിനും ഇടയിലുണ്ടായ ഒരു പ്രശ്നത്തിൽ ഇദ്ദേഹം വെടിയേറ്റ് മരിക്കുന്നു. ആ സമയത്ത് അവരുടെ കുടുംബവും വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു. സുരേഷ് കുമാറിന്റെ ഭാര്യ, മൂന്ന് പെൺമക്കൾ, അവസാനത്തെ മകനായ കൈക്കുഞ്ഞ്, ഇവരെല്ലാവരും സാമ്പത്തികമായി ഒരുപാട് കഷ്ടപ്പെടാൻ തുടങ്ങി. ഈ മൂന്ന് പെൺമക്കളിൽ മൂന്നാമതായി ജനിച്ച മോനിക യാദവ് എന്ന പെൺകുട്ടിക്ക് തൻ്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അച്ഛനെ ഒരു പോലീസായി കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, തനിക്കും ഒരു പോലീസാകണം എന്നുള്ളതാണ് അവളുടെ വലിയ ആഗ്രഹം. എന്നാൽ മോനിക്കയുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് നീ ഒരു I A S ഓഫീസറാകണം, അത് ഞാൻ കാണണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് അവൾക്ക് ആവശ്യമായ എല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു സമയത്താണ് ഇതൊന്നും കാണാനാകാതെ അദ്ദേഹം മരിച്ചത്. തുടർന്ന് മോനിക പോലീസ് എക്സാം എഴുതുന്നു. ഡൽഹിയിലെ പോലീസ് കൺട്രോൾ റൂമിൽ അവൾക്കൊരു ജോലിയും കിട്ടി. ഈ ജോലി രണ്ടായിരത്തി പതിനാലിലാണ് കിട്ടിയത്. അവിടെ ജോലി നോക്കാനും തുടങ്ങി. അവളുടെ കൂടെ ജോലി നോക്കുന്നവരോട് വളരെ സ്നേഹത്തോടും സത്യസന്ധതയോടും കൂടി അവൾ പെരുമാറാൻ തുടങ്ങി. ഈ സമയങ്ങളിലെല്ലാം തൻ്റെ അച്ഛനെ വിചാരിച്ചവൾ ദുഃഖിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്തൊക്കെ അവൾക്ക് ആശ്വാസമായി അല്പം ധൈര്യം പകർന്ന ആളാണ് ഈ റാണ. കുടുംബത്തെ വിട്ട് മാറി നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് ഒരുപാട് ദുഃഖം തോന്നുന്നുണ്ടാകുമെന്ന് കരുതി അവൻ അവളെ ആശ്വസിപ്പിക്കുകയും നന്നായി നോക്കുകയും ചെയ്തു. റാണയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സോളമായി, മോനികയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മോനിക റാണയെ ഡാഡ എന്നാണ് വിളിക്കുന്നത്. അതായത് അച്ഛൻ എന്ന ഒരു നിലയിലായിരുന്നു അവൾ റാണയെ കണ്ടത്. ഇവ രണ്ടുപേരും അച്ഛൻ മകൾ എന്ന ബന്ധത്തിലൂടെ മുന്നോട്ട് പോവുകയായിരുന്നു. ദിവസങ്ങൾ പോകുന്തോറും മോനിക്കയുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ നന്നായി പോവുകയായിരുന്നു. അടുത്ത ഭാഗത്ത് അവൾ എസ് ഐ എക്സാം എഴുതി പാസ്സായതുകൊണ്ട് ഡൽഹിയിൽ കിട്ടിയ ജോലി റിസൈൻ ചെയ്തിട്ട് ഉത്തർപ്രദേശിലേക്ക് വന്ന് അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി ജോലി നോക്കാൻ തുടങ്ങി. ഇങ്ങനെ തന്റെ പഴയ കാലമെല്ലാം മറന്ന് ജോലി നോക്കുന്ന സമയത്ത് ഇതെന്റെ ജോലിയല്ലല്ലോ, അച്ഛൻ്റെ സ്വപ്നമനുസരിച്ച് താനൊരു I A S ആകണമെന്നല്ലേ, എന്നാൽ അതിനുവേണ്ടി ഒന്നും താൻ ചെയ്തില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഉത്തർപ്രദേശ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി നോക്കുന്ന മോണിക ആ സബ് ഇൻസ്പെക്ടർ ജോലി ഉപേക്ഷിച്ചിട്ട് ഡൽഹിയിലുള്ള മുഖർജി നഗർ എന്ന സ്ഥലത്ത് വന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് ഒറ്റയ്ക്ക് ആ വീട്ടിൽ താമസിച്ച് സിവിൽ സർവീസ് എക്സാമിന് പഠിക്കാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ട് പഠിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ അവളുടെ രണ്ട് ചേച്ചിമാർക്കും വിവാഹം കഴിഞ്ഞു. ദിവസവും വീട്ടിൽ ഫോൺ വിളിച്ച് സംസാരിക്കുക, സന്തോഷമായിരിക്കുക, എല്ലാം നന്നായി പോയിക്കൊണ്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി അവളിൽ നിന്ന് യാതൊരു കോളും മോണികയുടെ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ പോയില്ല. ഇപ്പോൾ കുടുംബവും തിരിച്ച് അവളെ വിളിച്ചു നോക്കി. മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. മോനിക താമസിച്ച വീട്ടിൽ തന്നെ അവർ വന്ന് നോക്കുന്നു. ആ വീട്ടിൽ മോനികയെ കാണാൻ കഴിഞ്ഞില്ല. എന്ത് ചെയ്യണം എന്നറിയാത്ത അവർ ഇപ്പോൾ ബന്ധുക്കളുടെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലും അവളെ അന്വേഷിക്കാൻ തുടങ്ങി. അറിയാവുന്നവരോടൊക്കെ അവളെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. മോനികയ്ക്ക് വളരെ അടുത്ത സുഹൃത്തെന്ന് പറഞ്ഞാൽ അത് ഡൽഹിയിൽ പോലീസ് കൺട്രോൾ ജോലി ചെയ്യുന്ന റാണയാണ്. അയാളോട് ചോദിക്കുമ്പോൾ എന്നെയും മോനിക്ക വിളിച്ചില്ല, സംസാരിച്ച് തന്നെ ഒരുപാട് ദിവസമായി, ഞാൻ വിളിച്ചപ്പോഴും മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു, ഇങ്ങനെയാണ് പറഞ്ഞത്. ഇങ്ങനെ റാണ തൻ്റെ പോലീസ് ഫ്രണ്ട്സിനെല്ലാം അറിയിച്ച് മോനിക്കയെ തിരയാൻ തുടങ്ങി. ഈ കുടുംബത്തിന്റെ കൂടെ റാണയും ചേർന്ന് അവളെ തിരയാൻ തുടങ്ങി. എങ്കിലും അവളെക്കുറിച്ചുള്ള യാതൊരു വിവരവും ലഭിച്ചില്ല. ഈ സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ മിസ്സിംഗ് കംപ്ലൈന്റ് ഫയൽ ചെയ്യാമെന്ന് കരുതി മോനികയുടെ ചേച്ചി പൂർണിമ റാണയുമായി ചേർന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുക്കുന്നു. എന്നാൽ പോലീസുകാർ ഈ ഒരു സംഭവം വലിയ കാര്യമാക്കിയില്ല. കാരണം പെൺകുട്ടി മേജർ ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാകാം, ഒളിച്ചോടിയിട്ടുണ്ടാകാം എന്നാണ് പോലീസുകാർ ആദ്യം ചിന്തിച്ചത്. അവർ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് മോനികയുടെ നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. ആ കോളിൽ അരവിന്ദ് എന്നയാളാണ് സംസാരിച്ചത്. ഞാനും മോനികയും വിവാഹം കഴിച്ചു, ഞങ്ങൾ രണ്ടുപേരും വീട്ടുകാരറിയാതെ ഒളിച്ചോടി. മോനികയുടെ കുടുംബത്തിന് ഇത് വളരെ ദുഃഖമാണെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ എന്നെ വിളിച്ച് ഇത് അറിയിക്കാൻ പറഞ്ഞത്. ഇങ്ങനെ മോനികയുടെ ചേച്ചിയായ പൂർണിമയെ വിളിച്ച് അരവിന്ദ് പറഞ്ഞു. ഉടനെ ചേച്ചിയും മോനികയെ സംസാരിക്കാൻ പറയാമോ എന്ന് ചോദിക്കുമ്പോൾ മോനിക ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ താമസിക്കുന്ന ഹോട്ടൽ മുറിയും പറഞ്ഞു കൊടുത്തു. ഈ സമയം മോനികയുടെ ചേച്ചി പൂർണിമയും റാണയും ആ ഹോട്ടലിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ഒരാണും പെണ്ണും ഈ മുറിയിലാണ് താമസിച്ചത് എന്ന് റിസപ്ഷനിസ്റ്റ് പറഞ്ഞു. അടുത്ത മോനികയ്ക്ക് ഫോൺ ചെയ്യുമ്പോൾ അവൾ അപ്പോഴും കോൾ എടുക്കുന്നില്ല. എന്നാലും റിസപ്ഷനിൽ ഒരു I D card കൊടുത്തിട്ടുണ്ടാകുമല്ലോ, അത് പരിശോധിക്കുമ്പോൾ അത് മോനികയുടേതാണെന്ന് കൺഫേമായി. മൊത്തത്തിൽ മോനിക അവളുടെ വീട്ടുകാരറിയാതെ പ്രണയിച്ചയാളുമായി അരവിന്ദ് എന്നയാളുമായി ഒളിച്ചോടിയെന്ന് എല്ലാവരും വിശ്വസിക്കാൻ തുടങ്ങി. ഇപ്പൊ മോനികയുടെ നമ്പറിൽ നിന്ന് പൂർണിമയ്ക്കും റാണയ്ക്കും കോൾ വന്നുകൊണ്ടേയിരുന്നു. ഞങ്ങൾ ഈ സ്ഥലത്താണ് ഉള്ളത്, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളിപ്പോൾ ആ സ്ഥലം വിട്ട് മാറി. ഇങ്ങനെ അരവിന്ദ് എന്ന ആ ഒരു വ്യക്തി മാറി മാറി രണ്ടുപേർക്കും ഫോൺ വിളിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. ആ സമയങ്ങളെല്ലാം അവർ താമസിച്ച ഹോട്ടലിൽ ചെന്ന് റാണയും പൂർണിമയും നോക്കുന്നു. അങ്ങനെ അവർ താമസിച്ചതിന്റെ തെളിവുകളും കിട്ടുന്നു. ഇങ്ങനെ പല ദിവസം പോകുന്നു. പോലീസും അവർ രണ്ടുപേരും ഒളിച്ചോടി എന്ന് വിശ്വസിച്ചു. ആ കുടുംബവും അങ്ങനെ തന്നെ വിശ്വസിച്ചു. എന്നാൽ മോനികയുടെ ചേച്ചിക്ക് മാത്രം ഇക്കാര്യത്തിൽ തുടക്കം മുതലേ എന്തോ ഒരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് മോനികയുടെ അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും കാശ് ട്രാൻസ്ഫർ ആയിട്ടുണ്ടോ, പിൻവലിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കുന്നു. ബാങ്കിൽ അവൾക്കറിയാവുന്ന ഒരു കൂട്ടുകാരി ഉള്ളതുകൊണ്ട് പൂർണിമ അവരോട് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞ് കാര്യം ആവശ്യപ്പെട്ടു. ഈ സമയത്ത് ഒരുപാട് പണം പിൻവലിച്ചിട്ടുണ്ട് എന്നറിയുന്നു. അതേസമയം ഏതൊക്കെ എ ടി എമ്മിൽ നിന്നാണ് എടുത്തതെന്ന ഡീറ്റെയിൽസ് വാങ്ങി ആ എ ടി എമ്മിൽ ചെന്ന് അവിടെയുള്ള C C T V footage പരിശോധിക്കുമ്പോൾ ഒരു പുരുഷൻ ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് ആ സ്ഥലത്ത് പണം എടുത്തുകൊണ്ട് പോകുന്നത് അതിൽ റെക്കോർഡായിരുന്നു. എന്നാൽ ആ വ്യക്തിയുടെ കൂടെ മോനിക ഇല്ലായിരുന്നു. അതേസമയം ഹോട്ടലിൽ ഇവർ വന്ന് താമസിച്ചുവെന്ന് പറഞ്ഞല്ലോ. ആ ഹോട്ടൽ അന്വേഷിക്കുമ്പോഴും ഹെൽമറ്റ് ധരിച്ച ഒരു വ്യക്തിയാണ് വന്നത്. അയാളുടെ കൂടെ ഒരു സ്ത്രീ വന്നു എന്ന് മാത്രമേ അറിയാൻ കഴിഞ്ഞുള്ളൂ. അത് മോനികയാണോ എന്നറിയില്ല. മാത്രമല്ല ഇവർ പോയ ഹോട്ടലുകളൊന്നും തന്നെ സി സി ടി വിയും ഇല്ലായിരുന്നു.
സാധാരണ ഒരു ഹോട്ടലിലാണ് ഇവർ രണ്ടുപേരും പോയത്. ഈ സമയത്താണ് മോനികയുടെ കാമുകൻ അരവിന്ദ് വീണ്ടും പൂർണിമയ്ക്ക് കോൾ ചെയ്തിട്ട് ഞങ്ങൾ പഞ്ചാബിലേക്ക് പോകുന്നു, പോയി പതിനഞ്ച് ദിവസത്തിൽ തിരികെ വരും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പൂർണിമയും പതിനഞ്ച് ദിവസം കാത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് അവൾ ഫോൺ വിളിച്ചു നോക്കിയപ്പോൾ ബിസി ബിസി എന്ന് മാത്രമേ വന്നുള്ളൂ. അതായത് മോനിക തൻ്റെ ചേച്ചിയുടെ നമ്പർ മോനികയുടെ ഫോണിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കോൾ വിളിക്കുമ്പോൾ ബിസി എന്ന് പറയുന്നത്. ഇതിനുശേഷം മോനികയുടെ നമ്പറിൽ നിന്ന് റാണയ്ക്ക് മാത്രം കോൾ വന്നു. അവർ എവിടേക്ക് പോകുന്നു എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. റാണ അത് പൂർണിമയോട് പറഞ്ഞു. പൂർണിമയും ഇത് കേട്ടിട്ട് വല്ലാതെ ഞെട്ടി. എന്തുകൊണ്ട് നിന്നെ മാത്രം വിളിക്കുന്നു എന്നൊരു സംശയം അവൾക്ക് വരാൻ തുടങ്ങി. അതേസമയം പൂർണിമയ്ക്ക് റാണയോട് സംശയം തോന്നാൻ തുടങ്ങി. മോനിക വളരെ നന്നായി പഠിക്കും, ക്ലാസ്സിൽ അവളാണ് first, M A B A എല്ലാം പഠിച്ചിട്ടുണ്ട്, ഏത് എക്സാം എഴുതിയാലും അവൾ പാസ്സാകും. അത്രത്തോളം കഴിവും ബുദ്ധിയുമുള്ള എൻ്റെ സഹോദരി ഇങ്ങനെ ഒളിച്ചോടാൻ ഒരിക്കലും താല്പര്യപ്പെടില്ല. അത്രത്തോളം അവൾ ഭീരുവൊന്നുമല്ല. അങ്ങനെ പ്രണയിച്ചാൽ പോലും അവൾ എന്തിനു ഒളിച്ചോടണം? ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളതിന് എതിർപ്പ് കാണിക്കില്ല എന്ന് അവൾക്ക് നന്നായി അറിയാമല്ലോ. എന്നിട്ടും അവൾ എന്തിനൊളിച്ചോടി? അപ്പോൾ ഇതിലെന്തോ രഹസ്യമുണ്ട് എന്ന് അവൾ ചിന്തിച്ചുകൊണ്ട് ഡൽഹി പോലീസ് കമ്മീഷണറോട് ചെന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. അവൾക്ക് വന്ന ആ കോളിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും A T M statement, A T എമ്മിലെ C C T V footage എല്ലാം കൊടുത്തിട്ട് നടന്ന എല്ലാ സംഭവങ്ങളും വിവരിച്ചു പറയുന്നു. ഇത് കഴിഞ്ഞ് കമ്മീഷണറും ഡൽഹി സ്പെഷ്യൽ പോലീസ് ഓഫീസറായ സി വി രവീന്ദ്ര യാദവ് എന്നയാളോട് ഇക്കാര്യം പറയുകയും ഈ ഒരു കേസ് അന്വേഷിക്കാനും ഒരു സ്പെഷ്യൽ ടീമിനെ കൊടുക്കുകയും ചെയ്തു. ഈ ഒരു ടീം ഈ ഒരു കേസ് വളരെ ഗൗരവമായി എടുത്ത് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പൂർണിമയുടെ മൊബൈൽ നമ്പറിലേക്ക് മോനികയുടെ കാമുകൻ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു നാലഞ്ച് നമ്പറിൽ നിന്നും കോൾ വന്നു. ഉടനെ ആ സിം ആരുടെ പേരിൽ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ അത് രാജ്പോൾ എന്നയാളുടെ പേരിലായിരുന്നു. ഉടനെ പോലീസുകാരും അവനെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്ത് അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ ഞാനല്ല ഇത് ഉപയോഗിക്കുന്നത്, ഇത് ഉപയോഗിച്ചതെല്ലാം റോബിൻ എന്നയാളാണെന്ന് പറയുന്നു. പോലീസുകാരും ഇപ്പോൾ റോബിൻ ആര് എന്നുള്ളത് അന്വേഷിക്കാൻ തുടങ്ങി. ഇതിൻ്റെ പോലീസുകാർക്ക് വന്നൊരു സംശയം, ഈ ഹോട്ടലുകളെല്ലാം പോയത് ഒരുപക്ഷെ മോനിക അല്ലെങ്കിലോ, മറ്റേതെങ്കിലും സ്ത്രീ ആയിക്കൂടെ? അതേസമയം മോനികയുടെ ഫോണിൽ നിന്നും വന്ന വോയിസ് മെസ്സേജ് എല്ലാം വാട്സപ്പിൽ ലൈവായി സംസാരിച്ചതുപോലെയല്ല. അതായത് നമ്മളൊരാൾക്ക് നോർമൽ വോയിസ് മെസ്സേജ് അയക്കുമ്പോൾ ഒരു കളറിലായിരിക്കും കാണിക്കുക. അത് തന്നെ നേരത്തെ റെക്കോർഡ് ചെയ്തതോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സംസാരിച്ചത് ഫോർവേഡ് ചെയ്യുകയോ ആണെങ്കിൽ മറ്റൊരു നിറത്തിലായിരിക്കും കാണിക്കുക. ഈ സംഭവത്തിലും മോനികയുടെ ചേച്ചിയായ പൂർണിമയ്ക്ക് മോനിക സംസാരിച്ചതുപോലെ ഒരു വോയിസ് മെസ്സേജ് വന്നിരുന്നു. അത് പരിശോധിക്കുമ്പോൾ എഡിറ്റ് ചെയ്തതുപോലെ തോന്നി. അതായത് മോനിക നേരത്തെ സംസാരിച്ച വാക്കുകളെ ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒരു സെന്റൻസ് പോലെ ആക്കിയായിരുന്നു അയച്ചത്. ഇത് പോലീസ് കണ്ടുപിടിച്ചു. ഒരുപക്ഷെ മോനിക തന്നെ തൻ്റെ ചേച്ചിയോട് നേരിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ അവൾക്ക് വോയിസ് മെസ്സേജ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവൾക്ക് അയച്ചിരിക്കാം. പക്ഷെ അങ്ങനെ അല്ല വന്നത്. ഇതായിരുന്നു പോലീസിന് തുടക്കത്തിൽ തോന്നിയ സംശയം.
ഇപ്പൊ പോലീസും റോബിനെ തിരയാൻ തുടങ്ങി. അവനുള്ള സ്ഥലം കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവൻ പറഞ്ഞ പേര് റാണ എന്നാണ്. ഈ റാണ മറ്റാരുമല്ല, മോനിക രണ്ടായിരത്തി പതിനാലിൽ ഡൽഹിയിലെ പോലീസ് കൺട്രോൾ റൂമിൽ ജോലി നോക്കുന്ന സമയത്ത് പരിചയപ്പെട്ട റാണ സുരേന്ദ്ര എന്നയാളാണ്. ഈ മുഴുവൻ നാടകവും കളിച്ചതെന്ന് പോലീസ് കണ്ടുപിടിച്ചു. ഇപ്പൊ പോലീസും റോബിനെ ചോദ്യം ചെയ്യുമ്പോൾ അവൻ പറഞ്ഞത് തൻ്റെ ചേച്ചിയെയാണ് റാണ വിവാഹം കഴിച്ചതെന്നും അവനു വേണ്ടിയാണ് ഞാൻ ഈ സഹായം ചെയ്തതെന്ന്. ഇപ്പൊ പോലീസുകാരും റാണയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. റാണ സമയത്ത് താൻ ചെയ്ത തെറ്റുകളും സമ്മതിച്ചു. റാണയ്ക്ക് വിവാഹം കഴിഞ്ഞ് പതിനാല് വയസ്സുള്ള ഒരു മകനുണ്ട്. ചോദ്യം ചെയ്തതിൽ അവൻ പറഞ്ഞത് മോനിക ജോലിക്ക് ചേർന്നത് മുതൽ റാണയ്ക്ക് അവളെ ഇഷ്ടമായിരുന്നു. എത്ര തന്നെ തന്നെ അച്ഛൻ എന്ന് വിളിച്ചാൽ പോലും അവൻ അവളോടുള്ളൊരു സ്നേഹം മറ്റൊരു രീതിയിലായിരുന്നു. ഈ സമയത്തായിരുന്നു അവൾ ജോലി റിസൈൻ ചെയ്ത് എസ് ഐ ആയി ജോയിൻ ചെയ്തത്. പിന്നീട് എസ് ഐ ജോലി ഉപേക്ഷിക്കുകയും ഡൽഹിയിലേക്ക് വന്ന് സിവിൽ സർവീസിന് പ്രാക്ടീസ് ചെയ്യുന്നു. ഈ സമയം റാണ ചിന്തിച്ചത് തനിക്ക് വേണ്ടിയാണ് അവൾ വന്നത്, തന്നെ അവൾക്ക് ഇഷ്ടമാണെന്ന് കരുതി അവൾ താമസിക്കാനുള്ള മുറിയും അവൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും റാണ തന്നെ ചെയ്തു കൊടുത്തു. അവളും ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ സന്ദർഭം ഇവൻ ഉപയോഗിക്കുകയും ചെയ്തു. അവൾ തൻ്റെ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. പക്ഷേ ഇവൻ ഞാൻ നിന്നെ പ്രണയിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ചു. പക്ഷേ മോനികയും നിങ്ങൾക്ക് നേരത്തെ വിവാഹം കഴിഞ്ഞതല്ലേ, ഞാൻ നിങ്ങളെ ആ ഒരു രീതിയിലല്ല കണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ റാണ വിട്ടില്ല. വീണ്ടും വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ട് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് അവർക്കിടയിൽ പ്രശ്നമുണ്ടാകാൻ തുടങ്ങി. ഈ സമയത്ത് ഈ പ്രശ്നമെല്ലാം അവസാനിപ്പിച്ച് അവളെ സമാധാനിപ്പിച്ചിട്ട് നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം, അതിനു മുൻപ് നിന്നോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, അത് മാത്രം നീ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അവനെ വിശ്വസിച്ച് അവളും അവൻ്റെ കൂടെ പോയി. അങ്ങനെ ഒരു റോഡരികിൽ ആൾസഞ്ചാരമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്ന് ഒരു കാടിനുള്ളിലേക്ക് നടന്നു പോവുകയും രണ്ടുപേരും സംസാരിക്കുകയും ചെയ്തു. ഈ സമയത്ത് വീണ്ടും മോനികയോട് തന്നെ വിവാഹം കഴിക്കണം എന്നവൻ ആവശ്യപ്പെട്ടു. പക്ഷേ അവൾ തന്നെ സമ്മതം അറിയിച്ചില്ല. അവസാനം മോനികയോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നു. മോനികയും അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ഒരു ഘട്ടത്തിൽ ദേഷ്യം വന്ന റാണ അവളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. ഈ സമയത്ത് അവൾ ശബ്ദമുണ്ടാക്കാതിരിക്കാനായി വായ പൊത്തു പിടിക്കുന്നു. ഒരു ഘട്ടത്തിൽ മോനികയുടെ ശരീരത്തിൽ യാതൊരു ചലനവും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം പൾസ് പരിശോധിക്കുന്നു. അവളുടെ ഷോൾ കൊണ്ട് തന്നെ കൈയും കാലും കെട്ടി തൊട്ടടുത്ത ഒരു അഴുക്ക് ചാലിൽ വലിച്ചെറിയുന്നു. അതിന് മുകളിൽ ഒരു കല്ലുമിട്ടു. ചുറ്റി പല കിലോമീറ്റർ ആൾസഞ്ചാരമില്ലാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ആ അഴുക്കുചാൽ ആരും ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് മോനികയുടെ പേഴ്സ്, അവളുടെ മൊബൈൽ ഫോൺ എല്ലാം അവൻ എടുക്കുകയും ചെയ്തു. തന്റെ ഭാര്യയുടെ സഹോദരനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നെ സഹായിക്കാനും ആവശ്യപ്പെട്ടു. അത് കഴിഞ്ഞാണ് റോബിൻ പല ഹോട്ടലുകളിൽ ഒരു വ്യഭിചാര സ്ത്രീയുമായി ചെല്ലുകയും മോനികയുടെ പ്രൂഫ് കൊടുത്ത് താമസിച്ചു. അത് കഴിഞ്ഞ് അരവിന്ദ് എന്ന ഇല്ലാത്തൊരു കഥാപാത്രമായി മോനികയുടെ കുടുംബവുമായി സംസാരിച്ചു. ഈ നാടകമെല്ലാം ഒരുമിച്ച് നടത്തി. ഇപ്പൊ പോലീസ് അധികാരികളും സംഭവം നടന്ന സ്ഥലത്ത് പോയി അന്വേഷിക്കുന്നു. അവിടുന്ന് ചില എല്ലിൻ കഷ്ണങ്ങൾ മാത്രമേ കിട്ടിയുള്ളൂ. അത് പോലീസുകാർ ലാബിൽ കൊടുത്ത് പരിശോധിച്ചപ്പോൾ അത് മോനികയാണ് എന്നുള്ളത് കൺഫേം ചെയ്തു. മോനികയുടെ ചേച്ചി പൂർണിമ ഗർഭിണിയായ സമയത്താണ് ഇക്കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. ആ സമയത്ത് താൻ ചെയ്ത ടീച്ചർ ജോലി ഉപേക്ഷിച്ചിട്ട് പല സ്ഥലങ്ങളിൽ ചെന്ന സഹോദരിയെ അന്വേഷിക്കാൻ തുടങ്ങി. എവിടെയും അവളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഇതിനിടയിൽ പൂർണിമയുടെ ഭർത്താവും അവളെ ഉപേക്ഷിച്ചിട്ട് പോയി.
എങ്കിലും തൻ്റെ സഹോദരി എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നതിന് വേണ്ടി അവളുടെ രണ്ട് വർഷത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ സത്യമെല്ലാം പുറത്തു വരാൻ തുടങ്ങിയത്. ഇപ്പോഴും ഈ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കുറ്റം ചുമത്തപ്പെട്ട മൂന്ന് പേരും ജയിൽ തന്നെയാണുള്ളത്. അവസാനം അവർക്ക് എന്ത് ശിക്ഷ കിട്ടുമെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോഴും ഈ റാണ പോലുള്ള ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ട് നിങ്ങളും ശ്രദ്ധയോടുകൂടിയിരിക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.